ഇതാ നമ്മുടെ കാര്യം.
ഇതാ നമ്മുടെ കാര്യം.
അതുകൊണ്ട് സൂറത്തുൽ വാഖിഅ ഏറ്റവും നല്ല നിലയിൽ ആത്മാർത്ഥമായി ടെസ്റ്റിന് വേണ്ടിയിട്ടല്ലാതെ വീട്ടിലിരുന്ന് ഓതുന്ന വീട്ടില് ദാരിദ്ര്യം വരില്ല.
അതുകൊണ്ട് സൂറത്തുൽ വാഖിഅ ഏറ്റവും നല്ല നിലയിൽ ആത്മാർത്ഥമായി ടെസ്റ്റിന് വേണ്ടിയിട്ടല്ലാതെ വീട്ടിലിരുന്ന് ഓതുന്ന വീട്ടില് ദാരിദ്ര്യം വരില്ല.
അത് ഞാൻ സാന്ദർഭികമായിട്ടൊന്ന് ഉണർത്തുകയാണ്.
അത് ഞാൻ സാന്ദർഭികമായിട്ട് ഉണർത്തുകയാണ്.
വിശ്വാസി ഒരു നിമിഷം പകച്ചു വീഴും, അടുത്ത നിമിഷം അടുത്ത നിമിഷം സടകുടഞ്ഞെഴുന്നേക്കും.
വിശ്വാസി ഒരു നിമിഷം പകച്ചു വീഴും, അടുത്ത നിമിഷം അടുത്ത നിമിഷം സടകുടഞ്ഞെഴുന്നേക്കും.
പക്ഷേ ഇസ്ലാമിന്റെ വിരുദ്ധർ ഒരൊറ്റ വീഴ്ച വീഴും, പെട്ടെന്നൊന്നും വീഴൂല, അവർക്ക് എഴുന്നേക്കാൻ പറ്റാത്തൊരവസ്ഥ വരും.
പക്ഷേ ഇസ്ലാമിന്റെ വിരുദ്ധർ ഒരൊറ്റ വീഴ്ച വീഴും, പെട്ടെന്നൊന്നും വീഴൂല, അവർക്ക് എഴുന്നേക്കാൻ പറ്റാത്തൊരവസ്ഥ വരും.
നിങ്ങൾക്കറിയണോ, ഇസ്തിഖാമത്ത് ഉറച്ച അടിയുറച്ച് നിൽക്കാൻ നമുക്ക് കഴിഞ്ഞാൽ, ആ അടിയുറച്ച് നിൽക്കാൻ നമുക്ക് കഴിയാതെ പോകുന്നത് നമ്മുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങളാണ്, പ്രാരാബ്ദങ്ങളാണ്, വിഷമങ്ങളാണ്.
നിങ്ങൾക്കറിയണോ, ഇസ്തിഖാമത്ത് ഉറച്ച അടിയുറച്ച് നിൽക്കാൻ നമുക്ക് കഴിഞ്ഞാൽ, ആ അടിയുറച്ച് നിൽക്കാൻ നമുക്ക് കഴിയാതെ പോകുന്നത് നമ്മുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങളാണ്, പ്രാരാബ്ദങ്ങളാണ്, വിഷമങ്ങളാണ്.
എന്നാ നിങ്ങൾ കേട്ടോ, ആദരവായ പ്രവാചകന് പറയുകയാണ്, ഇദാ കാന യൗമുൽ ഖിയാമ, പരലോകത്തിലതാ അള്ളാഹുവിൻ്റെ അടുത്ത് നിർത്തപ്പെടുമ്പോൾ യൂളഉൽ മീസാൻ, നന്മ തിന്മയും തൂക്കപ്പെടുന്ന മീസാനതാ നാട്ടുകയാണ്, ആ മീസാനെ കൊണ്ടുവരികയാണ്.
എന്നാ നിങ്ങൾ കേട്ടോ, ആദരവായ പ്രവാചകന് പറയുകയാണ്, ഇദാ കാന യൗമുൽ ഖിയാമ, പരലോകത്തിലതാ അല്ലാഹുവിന്റെ അടുത്ത് നിർത്തപ്പെടുമ്പോൾ യൂദഉൽ മീസാൻ, നന്മ തിന്മയും തൂക്കപ്പെടുന്ന മീസാനതാ നാട്ടുകയാണ്, ആ മീസാനെ കൊണ്ടുവരികയാണ്.
ഫയൂതാ ബി അഹ്ലി സ്വലാ, ആളുകളുടെ നിസ്കാരം കൊണ്ടുവന്ന് തൂക്കി നോക്കുകയാ.
ഫയൂതാ ബി അഹ്ലി സ്വലാ, ആളുകളുടെ നിസ്കാരം കൊണ്ടുവന്ന് തൂക്കി നോക്കുകയാ.
ഫയൂഫൂന ഉജൂറഹും ബിൽ മീസാൻ, മീസാൻ നോക്കിയിട്ട് തുലാസിൽ അളന്നിട്ട് അതിന്റെ പ്രതിഫലം അല്ലാഹു അവർക്ക് കൊടുക്കുകയാ.
ഫയൂഫൂന ഉജൂറഹും ബിൽ മീസാൻ, മീസാൻ നോക്കിയിട്ട് തുലാസിൽ അളന്നിട്ട് അതിന്റെ പ്രതിഫലം അല്ലാഹു അവർക്ക് കൊടുക്കുകയാ.
സുമ്മ യൂതാ ബി അഹ്ലി സൗമി, പിന്നെ നോമ്പുകാരുടെ നോമ്പ് കൊണ്ടുവരികയാണ്.
സുമ്മ യൂതാ ബി അഹ്ലി സൗമി, പിന്നെ നോമ്പുകാരുടെ നോമ്പ് കൊണ്ടുവരികയാണ്.
ഫയുവഫൗന ഉജൂറഹും ബിൽ മീസാൻ, അവർക്കും മീസാനിൽ വെച്ച് അളന്നിട്ടതിന്റെ പ്രതിഫലം കൊടുക്കുകയാ.
ഫയുവഫൗന ഉജൂറഹും ബിൽ മീസാൻ, അവർക്കും മീസാനിൽ വെച്ച് അളന്നിട്ടതിന്റെ പ്രതിഫലം കൊടുക്കുകയാ.
സുമ്മ ബി അഹ്ലിൽ ഹജ്ജി, പിന്നെ ഹാജിമാരെ കൊണ്ടുവരികയാ.
സുമ്മ ബി അഹ്ലിൽ ഹജ്ജി, പിന്നെ ഹാജിമാരെ കൊണ്ടുവരികയാ.
അവരുടെ ഹജ്ജ് എടുത്ത് അല്ലാഹു തആല അമലുകൾ നോക്കിയിട്ട് അവർക്ക് അതിന്റെ പ്രതിഫലം അങ്ങ് കൊടുക്കുകയാണ്.
അവരുടെ ഹജ്ജെടുത്ത് അല്ലാഹു തആല അമലുകൾ നോക്കിയിട്ട് അവർക്ക് അതിന്റെ പ്രതിഫലം അങ്ങ് കൊടുക്കുകയാണ്.
ഫയുവഫൗന ഉജൂറഹും, അവർക്ക് മതിയായ പ്രതിഫലം അല്ലാഹു കൊടുക്കുകയാ.
ഫയുവഫൗന ഉജൂറഹും, അവർക്ക് മതിയായ പ്രതിഫലം അങ്ങ് കൊടുക്കുകയാ.
ഇതെല്ലാം കഴിഞ്ഞു, നിസ്കാരം കഴിഞ്ഞ്, നോമ്പ് കഴിഞ്ഞ്, ഹജ്ജ് കഴിഞ്ഞു.
ഇതെല്ലാം കഴിഞ്ഞു, നിസ്കാരം കഴിഞ്ഞ്, നോമ്പ് കഴിഞ്ഞ്, ഹജ്ജ് കഴിഞ്ഞു.
അതിന്റെ ആളുകൾക്കൊക്കെ പ്രതിഫലം കൊടുത്തത് എങ്ങനെയാണ്?
അതിന്റെ ആളുകൾക്കൊക്കെ പ്രതിഫലം കൊടുത്തത് എങ്ങനെയാണ്?
അത് മീസാനിലെ അളവ് നോക്കിയിട്ടാണ്, തൂക്കം നോക്കിയിട്ടാണ് പ്രതിഫലം കൊടുക്കുക.
അത് മീസാനിലെ അളവ് നോക്കിയിട്ടാണ്, തൂക്കം നോക്കിയിട്ടാണ് പ്രതിഫലം കൊടുക്കുക.
വമന സഖുലത് മവാസീനുഹു ഫഹുവ ഫീ ഈശത്തിർ റാളിയ വഅമ്മാ മൻ ഖഫത് മവാസീനുഹു ഫഉമ്മുഹു ഹാവിയ വമാ അദ്റാക മാ ഹിയ നാറുൻ ഹാമിയ.
വമൻ സഖുലത് മവാസീനുഹു ഫഹുവ ഫീ ഈശത്തിൻ റാദിയ വഅമ്മാ മൻ ഖഫത് മവാസീനുഹു ഫഉമ്മുഹു ഹാവിയ വമാ അദ്റാക മാ ഹിയ നാറുൻ ഹാമിയ.
അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞ പോലെ എല്ലാവർക്കും മീസാനിന്റെ അളവ് നോക്കിയിട്ടാണ്, അതിന്റെ തൂക്കം നോക്കിയിട്ടാണ് പ്രതിഫലം അള്ളാഹു കൊടുത്തത്.
അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞ പോലെ എല്ലാവർക്കും മീസാനിന്റെ അളവ് നോക്കിയിട്ടാണ്, അതിന്റെ തൂക്കം നോക്കിയിട്ടാണ് പ്രതിഫലം അള്ളാഹു കൊടുത്തത്.
നമസ്കാരക്കാരാ, നിന്റെ നിസ്കാരത്തിന് അള്ളാഹു പ്രതിഫലം തരുന്നത് അളന്ന് നോക്കിയിട്ടാണ്.
നമസ്കാരക്കാരാ, നിന്റെ നിസ്കാരത്തിന് അള്ളാഹു പ്രതിഫലം തരുന്നത് അളന്ന് നോക്കിയിട്ടാണ്.
നോമ്പുകാർക്കും അങ്ങനെ തന്നെ, ഹാജിമാർക്കും അങ്ങനെ തന്നെ.
നോമ്പുകാർക്കും അങ്ങനെ തന്നെ, ഹാജിമാർക്കും അങ്ങനെ തന്നെ.
പക്ഷെ നിങ്ങൾക്കറിയണോ, ഏറ്റവും ഒടുവിൽ അഷ്റഫുൽ ഖൽഖ് പറയുകയാണ്, ഫല സുമ്മ യൂതാ ബി അഹ്ലിൽ ബലാ, ഇവിടെ പരീക്ഷിക്കപ്പെട്ട ആളുകളെ അള്ളാഹു കൊണ്ടുവരികയാ, പ്രതിസന്ധിയിൽ അകപ്പെട്ട ആളുകളെ കൊണ്ടുവരികയാ, പീഡിപ്പിക്കപ്പെട്ട മനുഷ്യരെ കൊണ്ടുവരികയാ, കഷ്ടപ്പെടുത്തപ്പെട്ട ആളുകളെ കൊണ്ടുവരികയാ, ആൾക്കൂട്ട കൊലപാതകം നടത്തപ്പെട്ടവരെ കൊണ്ടുവരികയാ, തല്ലി കൊല്ലപ്പെട്ടവരെ കൊണ്ടുവരികയാ, മൃഗത്തിന്റെ തോലിന്റെ പേരിൽ പോലും ചുട്ടരിക്കപ്പെട്ടവരെ കൊണ്ടുവരികയാ, അങ്ങ് ഫലസ്തീന്റെ ഗസയുടെ പൊന്നുമക്കളെ കൊണ്ടുവരികയാ.
പക്ഷെ നിങ്ങൾക്കറിയണോ, ഏറ്റവും ഒടുവിൽ അഷ്റഫുൽ ഖൽഖ് പറയുകയാണ്, ഫലസുമ്മ യൂതാ ബി അഹ്ലിൽ ബലാ, ഇവിടെ പരീക്ഷിക്കപ്പെട്ട ആളുകളെ അള്ളാഹു കൊണ്ടുവരികയാ, പ്രതിസന്ധിയിൽ അകപ്പെട്ട ആളുകളെ കൊണ്ടുവരികയാ, പീഡിപ്പിക്കപ്പെട്ട മനുഷ്യരെ കൊണ്ടുവരികയാ, കഷ്ടപ്പെടുത്തപ്പെട്ട ആളുകളെ കൊണ്ടുവരികയാ, ആൾക്കൂട്ട കൊലപാതകം നടത്തപ്പെട്ടവരെ കൊണ്ടുവരികയാ, തല്ലി കൊല്ലപ്പെട്ടവരെ കൊണ്ടുവരികയാ, മൃഗത്തിന്റെ തോലിന്റെ പേരിൽ പോലും ചുട്ടരിക്കപ്പെട്ടവരെ കൊണ്ടുവരികയാ, അങ്ങ് ഫലസ്തീന്റെ ഗസയുടെ പൊന്നുമക്കളെ കൊണ്ടുവരികയാ.
അവരെ കൊണ്ടുവന്നിട്ട് അള്ളാഹുവിന്റെ കോടതിയിൽ വെച്ച് സഹോദരങ്ങളെ, അവരുടെ ആ പരീക്ഷിക്കപ്പെട്ട ഓരോരുത്തരെയും കൊണ്ടുവന്ന് നിസ്കാരം പോലെ, നോമ്പ് പോലെ, ഹജ്ജ് പോലെ മീസാനിൽ വെച്ചിട്ട് അളന്നു നോക്കുന്നില്ല. ലാ യുൻസബു ലഹും മീസാൻ, അവർക്ക് വേണ്ടി മീസാൻ നാട്ടപ്പെടുന്നില്ല. വലാ യുൻശറു ലഹും ദീവാൻ, അവർക്ക് വേണ്ടിയിട്ട് ഗ്രന്ഥങ്ങൾ, കർമ്മ പുസ്തകങ്ങൾ, ജീവിതത്തിന്റെ റെക്കോർഡ് പുസ്തകങ്ങൾ, കുറ്റപത്രം അവർക്ക് വേണ്ടി തുറക്കപ്പെടുന്നില്ല. ഫയുവഫൗന വുജൂറഹും ബിഗൈരി ഹിസാബ്. അള്ളാഹുവിന് വേണ്ടി പരീക്ഷിക്കപ്പെട്ടവര്, ദീനിനു വേണ്ടിയിട്ട് എല്ലാം സഹിച്ച് പുറത്തു കഴിഞ്ഞവര്, അവർക്ക് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയോ? ബിഗൈരി ഹിസാബ്, കണക്കാക്കാത്ത പ്രതിഫലമല്ല കൊടുക്കുകയാ. അവർക്ക് ഇന്ന ഇന്ന പ്രതിഫലം എന്നുള്ള വാക്കല്ല, എണ്ണമറ്റ പ്രതിഫലം അള്ളാഹു അവർക്ക് കൊടുക്കുകയാണ്. ഹത്താ യതമന്നാ അഹ്ലുൽ ആഫിയ. ഇവിടെ പരീക്ഷിക്കപ്പെടാത്ത ആളുകൾ ചിന്തിച്ചു പോകും, ഇവിടെ പീഡിപ്പിക്കപ്പെടാത്തവര് ചിന്തിച്ചു പോകും, ഇവിടെ സുഖ സൗകര്യത്തോടെ ജീവിച്ചവർ ആഗ്രഹിച്ചു പോകും. അന്നഹു അൻലൗ കാനൂ ബിമൻസിലത്തിഹിം മിൻ കസറത്തി സവാബില്ലാ. അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം കാണുമ്പോൾ പടച്ചവനെ ഞങ്ങളും ഇതുപോലെ ആയിരുന്നെങ്കിലെന്ന് കൊതിച്ചു പോകും. മനസ്സിലാകുന്ന ഭാഷയിൽ പറയാ, ഇസ്രയേൽ എംബസിയുടെ മുമ്പിൽ ചെന്നിട്ട് രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു വർഗീയവാദിയായ ഒരു പ്രതിനിധി പോയിട്ട് ഇസ്രയേൽ എംബസിയുടെ മുമ്പിൽ ചെന്നിട്ട് പറഞ്ഞതെന്തെന്നറിയോ? എനിക്ക് ഇസ്രയേൽ പട്ടാളത്തിൽ ചേരാൻ ആഗ്രഹമുണ്ട്, എന്താണ് കാര്യമെന്ന് ചോദിച്ചപ്പോൾ ഇയാള് പറഞ്ഞത്, ഫലസ്തീനികളെ കൊല്ലാൻ എന്റെ കൈ വല്ലാതെ വിരുവിരാ വരികയാണ്, എന്റെ കൈക്ക് വല്ലാത്ത ആഗ്രഹമാണ് ഫലസ്തീനികളെ കൊല്ലാനെന്നാണ്. എന്നാ നിങ്ങൾക്കറിയണോ, ഇവിടെ നമ്മൾ സന്തോഷത്തോടെ വഅള് പറയുന്നു, ഇവിടെ ആനന്ദത്തോടെ ഭക്ഷണം കഴിക്കുന്നു, ആഹ്ലാദത്തോടെ കുടുംബത്തോടൊപ്പം കഴിയുന്നു. അപ്പോഴോ ഫലസ്തീന്റെ മക്കൾക്ക് കുടിക്കാൻ വെള്ളമില്ല, കഴിക്കാൻ ഭക്ഷണമില്ല, അവർക്ക് വായുവില്ല, വെളിച്ചമില്ല, അവർക്ക് വിദ്യുച്ഛക്തിയുടെ പ്രവാഹമില്ല, അവർക്ക് മതിയായ മരുന്നില്ല, പിടഞ്ഞു വീണാൽ ആശുപത്രികളില്ല. ഏറ്റവും വലിയ ആശുപത്രിയുടെ ഏറ്റവും വലിയ ജനറേറ്ററിന്റെ അവസാനത്തെ നിമിഷത്തിലാണുള്ളത്. എണ്ണപ്പെട്ട മണിക്കൂറുകൾ, ദിവസങ്ങൾ കഴിഞ്ഞാൽ അതും കൂടി അങ്ങ് നഷ്ടമായ ലക്ഷോപലക്ഷം ആളുകൾ മരിച്ചു വീഴുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതൊക്കെ നമ്മൾ വാർത്താമാധ്യമങ്ങളിലും നവമാധ്യമങ്ങളിലും വായിക്കുമ്പോൾ ഇവിടെ കൊല്ലം ജില്ലയിലെ ഈ പറയപ്പെടുന്ന തേവലക്കരയിലെ ഈ മൂന്ന് മുക്കിലിരുന്നു കൊണ്ട് ഞാനും നിങ്ങളും ചിന്തിക്കുന്നതെന്താണ്? അള്ളാഹു നമ്മളെ എത്ര ഭാഗ്യം തന്നതാ, ഇതൊന്നും നമ്മൾ അനുഭവിക്കണ്ടല്ലോ. പക്ഷെ നിങ്ങൾക്കറിയോ, അഷ്റഫുൽ ഖൽഖ് പറയുന്നു, ഫലസ്തീനികളെ കൊണ്ടുവന്ന് നാളെ പരലോകത്ത് അവർക്കുള്ള പ്രതിഫലം അള്ളാഹു കൊടുക്കുമ്പോ ഇപ്പറയും സയണിസ്റ്റ് ഭീകരന്മാരുടെ ഭീകര താണ്ഡവം നടന്നിട്ട് അതിൽ നിന്ന് പിന്മാറാതെ വിശ്വാസം രൂഢമൂലമാക്കിയ ഫലസ്തീനികൾക്ക് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം കാണുമ്പോൾ ഞാൻ നിങ്ങളും ആഗ്രഹിച്ചു പോകും. ഹത്താ യതമന്നാഹുൽ ആഫിയ, നമ്മൾ ആഗ്രഹിച്ചു പോകും അല്ലാഹുവേ അല്ലൗ കാനൂ ബിമൻസിലതിഹിം, നമ്മൾ അവരെ സ്ഥാനത്തായിരുന്നെങ്കിലെന്ന്. ഒരു കണക്കും ഇല്ലാതെ അള്ളാഹു പ്രതിഫലം കൊടുക്കാൻ. അതുകൊണ്ട് എന്ത് ദുരിതം വന്നാലും പ്രതിസന്ധി വന്നാലും ഇട്ടെറിഞ്ഞു പോകരുത്, പിടിച്ചു നിൽക്കണം, പിടിച്ചു നിൽക്കണം. അങ്ങനെ പിടിച്ചു നിന്നാൽ അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു നമ്മൾ വിജയികളാണ്. അതല്ല പിടിച്ചു നിന്നില്ലെങ്കിലോ ദാലിക ഹുവൽ ഖുസ്റാനുൽ മുബീൻ, ശക്തമായ പരാജയം നമുക്ക് സംഭവിച്ചിരിക്കുന്നു. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് ഒന്നാമത്തെ വിശുദ്ധ ഖുർആൻ പറഞ്ഞ ഒന്നാമത്തെ വിഭാഗം പിശാചിനെ സംരക്ഷകനാക്കിയിട്ട് അള്ളാഹിനെ ഒഴിവാക്കിയവർ. രണ്ട്, ഇസ്തിഖാമത്തില്ലാതെ എന്തെങ്കിലും ആനുകൂല്യം കിട്ടുമ്പോ അള്ളാഹുവിനെ വിളിക്കുകയും വളരെ സന്തോഷം രേഖപ്പെടുത്തുകയും കടങ്ങളും ദുരിതവും വരുമ്പോ അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെട്ടതൊന്നും നടക്കാതെ വരുമ്പോ അള്ളാഹുവിനെ ഒഴിവാക്കിയിട്ട് മാറി നിൽക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം. ആ വിഭാഗം ദാലിക ഹുവൽ ഖുസ്റാനുൽ മുബീൻ, അള്ളാഹു പറയുന്നു ശക്തമായ പരാജയം സംഭവിച്ചിരിക്കുന്നു. ഗൗസുൽ ആലമൊക്കെ അങ്ങനെയാണ്. ഞാൻ എല്ലാവർക്കും അറിയുന്നൊരു കഥയാണ്, ഞാനത് നീട്ടി പരത്തിയൊന്നും പറയുന്നില്ല. ഗൗസുൽ ആലമിന്റെ അടുക്കൽ ദറസ് എടുത്തുകൊണ്ടിരിക്കുമ്പോ ഒരു ശിഷ്യൻ വന്നിട്ട് പറഞ്ഞു, കോടിക്കണക്കിന്, അവരൊക്കെ നല്ല സമ്പന്നന്മാരാ, ഗൗസുൽ ആലം നല്ല കോടീശ്വരനാണ്, അദ്ദേഹത്തിന്റെ വില കൂടിയ സാധന സാമഗ്രികളുമായിട്ട് വന്ന ചരക്ക് കപ്പൽ കടലിൽ വെച്ച് മറിഞ്ഞിരിക്കുന്നു, കടലിൽ മുങ്ങിപ്പോയിരിക്കുന്നു. ഇത് ഒരാൾ വന്ന് പറഞ്ഞപ്പോ ശിഷ്യന്മാര് മുമ്പിലിരിക്കാൻ ഗൗസുൽ ആലം പറഞ്ഞു അൽഹംദുലില്ലാ. അത് ആദ്യം ഒരു നിമിഷം, ഒരു മൂന്ന് നിമിഷം അത് ഇങ്ങനെ ഒന്നും കണ്ണടച്ചിരുന്നു. ശിഷ്യന്മാര് ചിന്തിച്ചു, ഉസ്താദിന് നല്ല വിഷമമുണ്ട്, കാരണം സഹിക്കാൻ പറ്റുന്നതല്ലല്ലോ, കോടിക്കണക്കിന് രൂപ വില വരുന്ന ചരക്ക് കപ്പൽ മുങ്ങിപ്പോയെന്ന് പറഞ്ഞാൽ, കപ്പലെന്ന് പറഞ്ഞാൽ നമ്മുടെ ഏതെങ്കിലും വണ്ടിയിൽ കൊണ്ടുവരുന്ന ഗുഡ്സിൽ കൊണ്ടുവരുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും കണ്ടെയ്നറിൽ കൊണ്ടുവരുന്നത് പോലെ അല്ലല്ലോ. ആ മൂന്ന് നിമിഷം ഇങ്ങനെ കണ്ണടച്ചിരുന്നിട്ട് ഗൗസുൽ ആലം പറഞ്ഞു അൽഹംദുലില്ലാ. ശിഷ്യന്മാർക്ക് അത്ഭുതമായി. പെട്ടെന്നൊരാൾ ഓടി വന്നിട്ട് പറഞ്ഞു, ഉസ്താദേ നമ്മുടേതല്ല കേട്ടോ. അപ്പോഴും കണ്ണിങ്ങനെ അടച്ചൊരു മൂന്ന് നിമിഷം ഇരുന്നു. എന്നിട്ട് ഗൗസുൽ ആലം പറഞ്ഞു അൽഹംദുലില്ലാ. ശിഷ്യന്മാർ ചോദിച്ചു, എന്താ ഇത്? അദ്ദേഹം പറഞ്ഞത്, എൻ്റെ കോടിക്കണക്കിന് വിലയുള്ള കപ്പൽ മുങ്ങി എന്നറിഞ്ഞപ്പോ ഞാൻ അതൊക്കെ പോയല്ലോ തമ്പുരാനെ എന്നല്ല ഞാൻ ചിന്തിച്ചത്, നേരെ എൻ്റെ കൽബിലേക്ക് ഞാൻ നോക്കി. സങ്കടമുണ്ടോ?
ഭാവവ്യത്യാസമുണ്ടോ? അപ്പൊ ഒരു പ്രശ്നവും ഇല്ല. അപ്പൊ ഞാൻ പറഞ്ഞു അൽഹംദുലില്ലാ. എൻ്റെ മനസ്സിൽ കയറിയില്ലല്ലോ ഇതൊന്നും. രണ്ടാമത് ശിഷ്യൻ വന്നിട്ട് പറഞ്ഞു നമ്മുടെ കപ്പലല്ല. അപ്പോഴും ഞാൻ എൻ്റെ കൽബിലേക്ക് നോക്കി. അൽഹംദുലില്ലാ പറഞ്ഞത് നമ്മുടെ അല്ലാന്ന് കേട്ടപ്പോഴല്ല, എൻ്റെ കൽബിലേക്ക് നോക്കി. നോക്കിയപ്പോഴ് നമ്മുടെ കപ്പലല്ല മുങ്ങിയതെന്ന് കേട്ടപ്പോ എൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഭാവവ്യത്യാസം വന്നോ? സന്തോഷം കൂടിയോ? ഇല്ല. അൽഹംദുലില്ലാ. അതാണ്, എന്തു വന്നാലും ഒരുപോലെ. പൂച്ച തറ നിലത്ത് വീഴും പോലെ ആവണം. എന്തു വന്നാലും പൂച്ച നിലത്ത്, എത്ര നില കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് പൂച്ച എടുത്തെറിഞ്ഞു നോക്ക്, എങ്ങനെയൊക്കെ കരണം മറിഞ്ഞ് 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 വന്നാലും വന്നു വീഴുന്നത് നാല് കാലില്ല പൂച്ച. അതുപോലെ ആവണം. എന്ത് ആകാശ ഏറ്റവും അങ്ങ് അറ്റം പോയാൽ എന്താ സംഭവിക്കുക? ആകാശം അങ്ങോട്ട് ഇടിഞ്ഞു വീഴും, ഭൂമി പിളർന്ന് നമ്മൾ അതിൻ്റെ അകത്തേക്ക് പോകും. ഏറ്റവും ഒടുവിൽ സംഭവിക്കാൻ പോകുന്നത് മരണം. അതിനപ്പുറത്ത് വേറെ ഒന്നുമില്ല. അങ്ങ് അറ്റം പോയാൽ മരിക്കും. എന്തായാലും തലേ ദിവസം മരിക്കൂലല്ലോ, പിറ്റെന്നും മരിക്കൂല, അന്നേ മരിക്കുള്ളൂ. ലാ യസ്തഅഖിറൂന സാഅത്തൻ വലാ യസ്തഖ്ദിമൂൻ. അതുകൊണ്ട് അടിയുറച്ചു നിൽക്കണം, പിടിച്ചു നിൽക്കണം. സബർ സബർ എന്ന് പറഞ്ഞാൽ ഒരാളെ കാലി ചവിട്ടിട്ട് സോറി, അതല്ല ഈ സബർ. സബർ എന്ന് പറഞ്ഞാൽ പിടിച്ചു നിൽക്കുക എന്നാണ്. പിടിച്ചു നിൽക്കുക, അതിന് കഴിയണം. അതാണ് രണ്ടാമത്തെ വിഭാഗം. അത് കഴിയാതെ പോകുന്നവർക്ക് വ്യക്തമായ നഷ്ടമാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇനി മൂന്നാമത് അള്ളാഹു പറഞ്ഞത്, മൂന്നാമത് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞത് സൂറത്തു സുമർ പതിനഞ്ചാമത്തെ ആയത്തിലാണ്. അള്ളാഹു പറഞ്ഞത് ആരെ പറ്റിയാണ്? അള്ളാനെ വഴിപ്പെടാതെ വേറുള്ളവർക്ക് വഴിപ്പെടുന്നതിനെയാണത് പരിചയപ്പെടുത്തുന്നത്. ഫഅബ്ദു മാ ശിഅ്തും മിൻ ദൂനിഹി ഖുൽ ഇന്നൽ ഖാസിരീന അല്ലദീന ഖസിറൂ അൻഫുസഹും വഅഹ്ലീഹിം യൗമൽ ഖിയാമ അലാ ദാലിക ഹുവൽ ഖുസ്റാനുൽ മുബീൻ. അല്ലാഹു പറയുകയാണ്, ഫഅബ്ദു മാ ശിഅ്തും, നിങ്ങൾക്ക് തോന്നിയതുപോലെ നിങ്ങൾക്ക് ആരാധനകൾ അർപ്പിക്കാം. ആർക്ക് വേണോ നിങ്ങളുടെ ജീവിതം സമർപ്പിക്കാം, ആർക്ക് വേണോ നിങ്ങൾക്ക് എന്തും സമർപ്പിക്കാം. മിൻ ദൂനിഹി, അല്ലാഹുവിനെ ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് വേണോ ചെയ്യാ. പക്ഷെ നബിയെ പറഞ്ഞു കൊടുക്കണം, പരാജയപ്പെട്ടു പോയവര് പരലോകത്ത് അവര് തന്നെയാ. ഇഖ്ലാസോടെ ചെയ്യുന്നത് അള്ളാഹ്ക്ക് വേണ്ടി മാത്രമാകണം, വഴിപ്പെടുന്നത് അള്ളാഹിന് വേണ്ടി മാത്രമാകണം. അല്ലാത്തവർക്ക് വഴിപ്പെടലില്ല. സഹോദരങ്ങളെ, വഴിപ്പെടൽ അള്ളാഹുവിന് മാത്രമാണ്. മറ്റുള്ളതൊന്നും അനുസരണയാണെന്ന് ചിന്തിക്കണ്ട.
ഇവിടെ നമ്മുടെ രാജ്യത്തിന് കുറെ നിയമങ്ങളുണ്ട്, അത് പാലിച്ചു വേണം നമ്മൾ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ.
ഇവിടെ നമ്മുടെ രാജ്യത്തിന് കുറെ നിയമങ്ങളുണ്ട്, അത് പാലിച്ചു വേണം നമ്മൾ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ.
ആ നിയമം രാജ്യത്തിന്റെ നിയമമാണ്, അതൊരിക്കലും ഇസ്ലാമിന്റെ ശരീഅത്തിനോട് വിരുദ്ധമാകുന്നില്ലല്ലോ.
ആ നിയമം രാജ്യത്തിന്റെ നിയമമാണ്, അതൊരിക്കലും ഇസ്ലാമിന്റെ ശരീരത്തിനോട് വിരുദ്ധമാകുന്നില്ലല്ലോ.
അതുകൊണ്ട് രാജ്യത്തിന്റെ നിയമങ്ങൾ കൃത്യമായി പാലിക്കണം.
അതുകൊണ്ട് രാജ്യത്തിന്റെ നിയമങ്ങൾ കൃത്യമായി പാലിക്കണം.
ക്യാമറ വെച്ചിട്ടുണ്ട്, വാഹനമോടിച്ചു പോകുന്നവന് ഏതെങ്കിലും നിലയിൽ ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ചാൽ അവന് പിഴയടക്കേണ്ടി വരുമെന്നുള്ളത് സംസ്ഥാനത്തിന്റെ നിയമമാണ്, രാജ്യത്തിന്റെ നിയമമാണ്.
ക്യാമറ വെച്ചിട്ടുണ്ട്, വാഹനം ഓടിച്ചു പോകുന്നവന് ഏതെങ്കിലും നിലയിൽ ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ചാൽ അവന് പിഴയടക്കേണ്ടി വരുമെന്നുള്ളത് സംസ്ഥാനത്തിന്റെ നിയമമാണ്, രാജ്യത്തിന്റെ നിയമമാണ്.
അത് നമ്മളോട് ആരെങ്കിലും ചോദിക്കുമ്പോൾ ഇല്ല, പടച്ചവന്റെ ഭൂമിയിൽ ഞാൻ തോന്നിയതുപോലെ പോകുമടാ എന്ന് പറയാൻ സാധ്യമല്ലല്ലോ.
അത് നമ്മളോട് ആരെങ്കിലും ചോദിക്കുമ്പോൾ ഇല്ല, പടച്ചവന്റെ ഭൂമിയിൽ ഞാൻ തോന്നിയതുപോലെ പോകുമടാ എന്ന് പറയാൻ സാധ്യമല്ലല്ലോ.
അത് വഴി വഴിപ്പെടേണ്ട ബാധ്യത നമുക്കുണ്ട്, അനുസരിക്കേണ്ട ബാധ്യത അത് നമുക്കുണ്ട്.
നമുക്കുണ്ട്, അനുസരിക്കേണ്ട ബാധ്യത അത് നമുക്കുണ്ട്.
അത് എന്തിലാകണം?
അത് എന്തിലാകണം?
അള്ളാഹുവിന്റെ കൽപ്പനകൾ അധികരിച്ചു കൊണ്ടാകാൻ പാടില്ലെന്നേ ഉള്ളൂ.
അള്ളാഹുവിന്റെ കൽപ്പനകൾ ധിക്കരിച്ചു കൊണ്ടാകാൻ പാടില്ലെന്നേ ഉള്ളൂ.
അള്ളാന്റെ ഹബീബ് ഒരു സംഘത്തെ അതാ ഒരു യാത്രയ്ക്ക് വേണ്ടി തയ്യാറെടുപ്പിക്കുകയാ.
അള്ളാന്റെ ഹബീബ് ഒരു സംഘത്തെ അതാ ഒരു യാത്രയ്ക്ക് വേണ്ടി തയ്യാറെടുപ്പിക്കുകയാ.
ആ സംഘത്തെ തയ്യാറാക്കിയിട്ടതിൽ ഒരു ലീഡർ നിശ്ചയിച്ചു കൊടുത്തു.
ആ സംഘത്തെ തയ്യാറാക്കിയിട്ടതിൽ ഒരു ലീഡർ നിശ്ചയിച്ചു കൊടുത്തു.
ആ ലീഡർ എന്ത് പറഞ്ഞാലും നിങ്ങൾ കേൾക്കണമെന്ന നിബന്ധനയും വെച്ചു.
ആ ലീഡർ എന്ന് പറഞ്ഞാലും നിങ്ങൾ കേൾക്കണമെന്ന നിബന്ധനയും വെച്ചു.
സഹാബാക്കളെ യാത്ര ആരംഭിച്ചു.
സഹാബാക്കളെ യാത്ര ആരംഭിച്ചു.
അയാൾ കുറെ ദൂരം ചെന്നപ്പോൾ തന്റെ അനുയായികളോട് ചോദിച്ചു, ഞാനല്ലേ അമീർ, ഞാനല്ലേ ലീഡർ, ഞാനല്ലേ നിങ്ങളുടെ നേതാവ്?
അയാൾ കുറെ ദൂരം ചെന്നപ്പോൾ തന്റെ അനുയായികളോട് ചോദിച്ചു, ഞാനല്ലേ അമീർ, ഞാനല്ലേ ലീഡർ, ഞാനല്ലേ നിങ്ങളുടെ നേതാവ്?
അതേ നിങ്ങളെ തന്നെയാണ് റസൂലുള്ള നിയമിച്ചത്.
അതേ നിങ്ങളെ തന്നെയാണ് റസൂലുള്ള നിയമിച്ചത്.
എന്താ ഹബീബ് നമ്മളോട് പറഞ്ഞത്?
എന്താ ഹബീബ് നമ്മളോട് പറഞ്ഞത്?
എന്ത് പറഞ്ഞാലും അനുസരിക്കണമെന്നാണ്.
എന്ത് പറഞ്ഞാലും അനുസരിക്കണമെന്നാണ്.
എന്നാ കുറച്ച് വിറക് കൊണ്ടുവരുവോ?
എന്നാ കുറച്ച് വിറക് കൊണ്ടുവരുവോ?
ആ സഹാബാത്ത് സഹാബാക്കള് വിറക് ശേഖരിക്കാൻ പോയി.
ആ സഹാബാത്ത് സഹാബാക്കള് വിറക് ശേഖരിക്കാൻ പോയി.
വിറക് ശേഖരിച്ചു കൊണ്ടുവന്നപ്പോൾ ശിഷ്യന്മാർ ഈ അനുയായികളോട് അമീറായ ലീഡറായ നേതാവായ മനുഷ്യൻ പറഞ്ഞു, എന്നാ നിങ്ങളതിനെ കത്തിക്കുമോ?
വിറക് ശേഖരിച്ചു കൊണ്ടുവന്നപ്പോൾ ശിഷ്യന്മാർ ഈ അനുയായികളോട് അമീറായ ലീഡറായ നേതാവായ മനുഷ്യൻ പറഞ്ഞു, എന്നാ നിങ്ങളതിനെ കത്തിക്കുമോ?
ആ വിറകിനെ കത്തിക്കുകയാണ്.
ആ വിറകിനെ കത്തിക്കുകയാണ്.
എന്നിട്ട് അവരോട് പറഞ്ഞത്, നേതാവ് പറഞ്ഞത്, നിങ്ങൾ ഓരോരുത്തരും ആ തീയിലേക്ക് ചാടുക, ഞാൻ പറയുന്നത് അനുസരിക്കണമെന്നല്ലേ നിങ്ങളോട് റസൂലുള്ള പറഞ്ഞത്.
എന്നിട്ട് അവരോട് പറഞ്ഞത്, നേതാവ് പറഞ്ഞത്, നിങ്ങൾ ഓരോരുത്തരും ആ തീയിലേക്ക് ചാടുക, ഞാൻ പറയുന്നത് അനുസരിക്കണമെന്നല്ലേ നിങ്ങളോട് റസൂലുള്ള പറഞ്ഞത്.
ആ സമയത്ത് ദുർബല ഈമാനുള്ള ചില സഹാബാക്കള് ചാടാൻ വേണ്ടി വരുമ്പോൾ ഈമാന രൂഢമൂലമാക്കപ്പെട്ട, വാരിയല്ല് കൊണ്ട് മൂടപ്പെട്ട ഹൃദയാന്തരാളങ്ങളിൽ ഉറപ്പിക്കപ്പെട്ട ഈമാനുള്ള സഹാബാക്കൾ അവര് പറഞ്ഞു, തടഞ്ഞിട്ട് പറഞ്ഞു, അരുതരുത്, ഇതുപോലത്തെ തീയിൽ നിന്ന് രക്ഷപ്പെടുത്താനാ റസൂലുള്ള നമുക്ക് വന്നത്.
ആ സമയത്ത് ദുർബല ഈമാനുള്ള ചില സഹാബാക്കള് ചാടാൻ വേണ്ടി വരുമ്പോൾ ഈമാന രൂഢമൂലമാക്കപ്പെട്ട, വാരിയെല്ല് കൊണ്ട് മൂടപ്പെട്ട ഹൃദയാന്തരാളങ്ങളിൽ ഉറപ്പിക്കപ്പെട്ട ഈമാനുള്ള സഹാബാക്കൾ അവര് പറഞ്ഞു, തടഞ്ഞിട്ട് പറഞ്ഞു, അരുതരുത്, ഇതുപോലത്തെ തീയിൽ നിന്ന് രക്ഷപ്പെടുത്താനാ റസൂലുള്ള വന്നത്, അള്ളാന്റെ ഹബീബ് തീയിൽ നിന്ന് രക്ഷപ്പെടുത്താനല്ലേ വന്നത്, അതുകൊണ്ട് ചാടരുതേ സഹോദരങ്ങളെ.
അള്ളാന്റെ ഹബീബ് തീയിൽ നിന്ന് രക്ഷപ്പെടുത്താനല്ലേ നമുക്ക് വന്നത്. അതുകൊണ്ട് ചാടരുതേ സഹോദരങ്ങളെ. വിഷയം രൂക്ഷമായി.
വിഷയം രൂക്ഷമായി.
അള്ളാന്റെ ഹബീബിന്റെ അടുക്കലേക്ക് വിവരമെത്തുകയാ.
അള്ളാന്റെ ഹബീബിന്റെ അടുക്കലേക്ക് വിവരമെത്തുകയാ.
സഹാബാക്കളെ റസൂലുള്ളാഹിയെ കണ്ടിട്ട് വിവരം പറയുന്നു.
സഹാബാക്കളെ റസൂലുള്ളാഹിയെ കണ്ടിട്ട് വിവരം പറയുന്നു.
ആ സമയത്ത് നബി തങ്ങൾ പറഞ്ഞതെന്തെന്നറിയോ?
ആ സമയത്ത് നബിതങ്ങൾ പറഞ്ഞതെന്തെന്നറിയോ?
അമീറിന്റെ വാക്ക് കേട്ട്, യജമാനന്റെ വാക്ക് കേട്ട്, ലീഡറിന്റെ വാക്ക് കേട്ടുകൊണ്ട് അവരെങ്ങാനും തീയിൽ ചാടിയിരുന്നെങ്കിൽ ആ ഖിയാമത്ത് നാള് വരെ അവതിൽ നീ തീയിൽ തന്നെയായിരിക്കും, സംശയമില്ല.
അമീറിന്റെ വാക്ക് കേട്ട്, യജമാനന്റെ വാക്ക് കേട്ട്, ലീഡറിന്റെ വാക്ക് കേട്ടുകൊണ്ട് അവരെങ്ങാനും തീയിൽ ചാടിയിരുന്നെങ്കിൽ ആ ഖിയാമത്ത് നാൾ വരെ അവർ നീ തീയിൽ തന്നെയായിരിക്കും, സംശയമില്ല.
എന്നിട്ട് റസൂലുള്ള ഒരു പ്രഖ്യാപനം നടത്തുകയാണ്, അത്വാഅതു ഫിൽ മഅറൂഫ്.
എന്നിട്ട് റസൂലുള്ള ഒരു പ്രഖ്യാപനം നടത്തുകയാണ്, അത്വാഅതു ഫിൽ മഅറൂഫ്.
അത്വാഅത്തു ഫിൽ മഅറൂഫ്, അനുസരിക്കേണ്ടത് കൽപ്പിക്കപ്പെട്ട കാര്യങ്ങളിലാണ്. അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങൾ നമ്മൾ അനുസരിക്കാൻ പാടില്ല. അള്ളാന്റെ കൽപ്പനകൾ ധിക്കരിക്കുന്ന ഒന്നും നമ്മൾ അംഗീകരിക്കാൻ പാടില്ല. ഈ രാജ്യത്തിന്റെ നിയമം നമുക്കറിയുമല്ലോ, മഹത്തായ ഭരണഘടന, ഇടത് കയ്യിൽ ചേർത്ത് പിടിക്കുന്ന ഭരണഘടന. ആ ഭരണഘടനയുടെ പ്രത്യേകത എന്തെന്നറിയോ? ഇസ്ലാമിന്റെ നയങ്ങളോടൊന്നും എതിരുള്ളതില്ല. വിശുദ്ധ ഇസ്ലാമിന്റെ നിയമം എന്താണ്? ഏതൊരു രാജ്യത്ത് താമസിച്ചാലും ആ രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് ജീവിക്കുമ്പോൾ ഒരിക്കലും ഖുർആന് വിരുദ്ധമാകുന്നില്ല. അഞ്ചു നേരം നിസ്കാരം മുടക്കുന്ന ഒരു ഗവൺമെന്റും വരൂലല്ലോ. റമദാൻ മാസത്തിന്റെ നോമ്പ് മുടക്കുന്ന ഗവൺമെന്റുകൾ വരൂലല്ലോ. കാരണം ഓരോ മതവിഭാഗത്തിനും അവർക്കനുസരിച്ചുള്ള ആരാധനാ ശൈലികള്, പ്രബോധന മാർഗങ്ങള്, ഇതിനെല്ലാം ഭരണഘടന അനുവാദം കൊടുക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഇന്ത്യ രാജ്യത്ത് ജീവിക്കുമ്പോൾ ഖുർആൻ മുറുകെ പിടിച്ച് ജീവിക്കുന്ന ഒരു സത്യവിശ്വാസിക്ക് രാജ്യവിരുദ്ധനായി ഒന്നും ചെയ്യേണ്ടി വരുന്നില്ല. എന്തുകൊണ്ടാണെന്നറിയോ? ഖുർആൻ പ്രാപഞ്ചിക നിയമമാണ്. അള്ളാഹു ഒരിക്കലും ഖുർആനിലൂടെ ഈ ഉമ്മത്തിന്, ഈ സമുദായത്തിന് താങ്ങാൻ പറ്റാത്തതൊന്നും കൽപ്പിച്ചിട്ടില്ല. കൃത്യമായി അള്ളാഹുവിന്റെ തീരുമാനമാണ്. ഒരിക്കലും നമ്മുടെ നിയമങ്ങൾ, ഖുർആനിന്റെ നിയമങ്ങൾ ഒരിക്കലും നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധമാകുന്നില്ല. നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനെ അനുസരിക്കണം, ഭരണാധികാരികൾ അനുസരിക്കണം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആരാണ് എന്ന് ചോദിച്ചാൽ നമ്മൾ ആരെങ്കിലും പറയോ രാജ്യത്തിന് അങ്ങനെ പ്രധാനമന്ത്രി ഇല്ലെന്ന്? നമ്മൾ തൻ്റെ ഇടത്തോടി പറയും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇന്നയാളാണ് എന്ന്. മുഖ്യമന്ത്രി ആരാ? ഇന്നയാളാണ്. അനുസരിക്കുന്നില്ലേ നമ്മൾ? അംഗീകരിക്കുന്നില്ലേ നമ്മൾ? ബഹുമാനിക്കുന്നില്ലേ നമ്മൾ? രാജ്യത്തിന്റെ ഭരണാധികാരികളെ ഒക്കെ നമ്മൾ അനുസരിക്കും, നിയമപാലകരനുസരിക്കുന്നു. പത്തര മണിക്ക് മൈക്ക് ഓഫ് ആക്കണമെന്ന് പറഞ്ഞാൽ പത്തര മണിക്ക് മൈക്ക് ഓഫ് ആക്കിയിരിക്കും. പെർമിഷൻ ഇത്ര സമയം വരെ പറഞ്ഞാൽ അപ്പുറ സമയത്ത് വെച്ച് അവസാനിപ്പിക്കും. കാരണം മുസ്ലിം എന്ന് പറഞ്ഞാൽ അനുസരണയുള്ളവനെന്നാണ്. പക്ഷെ ഒരിക്കലും അങ്ങനെ ഒരു അനുസരണ ആരാധനയായി നമ്മൾ മാറ്റാതിരുന്നാൽ മതി. അനുസരണയെ ആരാധനയായി മാറ്റാൻ പാടില്ല. ആദരവിനെ ആരാധനയാക്കരുത്, ആരാധനയെ ആദരവുമാക്കരുത്. രണ്ടും രണ്ടാണ്. ആദരവ് വേറെ, ആരാധന വേറെ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ നമ്മുടെ മുന്നിൽ പറഞ്ഞ ഈ മൂന്ന് ശക്തമായ പരാജയം അത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തണം. ശൈത്താനെ പിന്തുടരുന്നതും ഇസ്തിഖാമത്തില്ലാതെ അടിയുറച്ചു നിൽക്കാതെ ഒരു അരമനസ്സിൽ ജീവിക്കുന്നതും അതുപോലെ തന്നെ അള്ളാഹു അല്ലാത്തവരെ വഴിപ്പെടുന്നതും. അള്ളാഹു അല്ലാത്തവരെ വഴിപ്പെടുക എന്ന് പറഞ്ഞാൽ മതത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ അനുസരിക്കുക. അങ്ങനെ ചെയ്യുന്ന ആളുകളെ അള്ളാഹുവിന്റെ ഖുർആൻ പരിചയപ്പെടുത്തിയത് ശക്തമായ പരാജയം സംഭവിച്ചവരെന്നാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ.
അള്ളാഹു നമ്മളെ കാക്കട്ടെ.
അള്ളാഹു നമ്മളെ കാക്കട്ടെ.
ഇതിനു വേണ്ടിയാണ് മഹാന്മാരായ അള്ളാഹുവിൻ്റെ ആരിഫീങ്ങൾ ഈ ലോകത്ത് വന്നത്.
ഇതിനു വേണ്ടിയാണ് മഹാന്മാരായ അള്ളാഹുവിന്റെ ലോകത്ത് വന്നത്.
ഈ ലോകത്ത് വന്ന് ഈ ലോകത്ത് ദഅവത്ത് നടത്തി, പ്രബോധനം നടത്തി, വളരെ കൃത്യമായ നിലയിൽ മുസ്ലിം ഉമ്മത്തിന് ദിശാബോധം നൽകി.
ഈ ലോകത്ത് വന്ന് ഈ ലോകത്ത് ദഅവത്ത് നടത്തി, പ്രബോധനം നടത്തി, വളരെ കൃത്യമായ നിലയിൽ മുസ്ലിം ഉമ്മത്തിന് ദിശാബോധം നൽകി.
ഗൗസുൽ അഅ്ലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിറുൽ ജീലാനി റളിയല്ലാഹു അൻഹുവിനെ പോലുള്ളവർ.
ഗൗസുൽ അഅ്ലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു പോലുള്ളവർ.
ഈ ഇരുത്തം അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഇരുത്തമാണ്.
ഈ ഇരുത്തം അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഇരുത്തമാണ്.
അള്ളാഹു ഇഷ്ടപ്പെടുന്നവരെ നമ്മൾ ഇഷ്ടപ്പെടുക, അള്ളാഹ് വെറുക്കുന്നവരെ നമ്മൾ വെറുക്കുക.
അള്ളാഹു ഇഷ്ടപ്പെടുന്നവരെ നമ്മൾ ഇഷ്ടപ്പെടുക, അള്ളാഹ് വെറുക്കുന്നവരെ നമ്മൾ വെറുക്കുക.
ഒരാളെ ഇഷ്ടപ്പെടുന്ന അള്ളാഹിനു വേണ്ടി, വെറുക്കുന്നത് അള്ളാഹ്ക്കു വേണ്ടി.
ഒരാളെ ഇഷ്ടപ്പെടുന്ന അള്ളാഹിനു വേണ്ടി, വെറുക്കുന്നത് അള്ളാഹ്ക്കു വേണ്ടി.
മൂസാ നബി അലൈഹിസ്സലാമിനോട് ഒരിക്കൽ അള്ളാഹു ചോദിച്ചു,
മൂസാ നബി അലൈഹിസ്സലാമിനോട് ഒരിക്കൽ അള്ളാഹു ചോദിച്ചു, എനിക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തു?
എനിക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തു? മൂസാ നബി പറഞ്ഞു, സ്വല്ലൈതു ലക്, നിസ്കരിച്ചല്ലോ, സുംതു ലക്, നോമ്പ് പിടിച്ചല്ലോ, സക്കർതുക്, എപ്പോഴും ഓർക്കുന്നല്ലോ ഞാൻ.
മൂസാ നബി പറഞ്ഞു, സല്ലൈതു ലക്, നിസ്കരിച്ചല്ലോ, സുംതു ലക്, നോമ്പ് പിടിച്ചല്ലോ, സക്കർതു, എപ്പോഴും ഓർക്കുന്നല്ലോ ഞാൻ.
മൂസാ നബിയോട് അള്ള പറഞ്ഞു, അസ് അസ്സലാത്തു ലക ബുർഹാൻ, നിസ്കാരം നിങ്ങൾക്ക് നാളെ സ്വർഗത്തിൽ പോകാനുള്ള തെളിവാണ്, ഐഡന്റിറ്റിയാണ്.
മൂസാ നബിയോട് അള്ളാഹ് പറഞ്ഞു, അസ്സലാത്തു ലക ബുർഹാൻ, നിസ്കാരം നിങ്ങൾക്ക് നാളെ സ്വർഗത്തിൽ പോകാനുള്ള തെളിവാണ്, ഐഡന്റിറ്റിയാണ്.
വസ്സൗമു ജുന്നത്തുൻ, നോമ്പ് നിങ്ങൾക്ക് നരകത്തിൽ നിന്നുള്ള പരിചയമാണ്.
വസ്സൗമു ജുന്നത്തുൻ, നോമ്പ് നിങ്ങൾക്ക് നരകത്തിൽ നിന്നുള്ള പരിചയമാണ്.
എന്നെ ഓർത്ത ദിക്ർ നൂറുൽ ലക, നിങ്ങൾക്ക് നാളെ പ്രകാശമാണ്.
എന്നെ ഓർത്ത ദിക്ർ നൂറുൽ ലക, നിങ്ങൾക്ക് നാളെ പ്രകാശമാണ്.
ഞാൻ ചോദിച്ചത് എനിക്ക് വേണ്ടി എന്ത് ചെയ്തു?
ഞാൻ ചോദിച്ചത് എനിക്ക് വേണ്ടി എന്ത് ചെയ്തു?
എന്ത് ചെയ്തു?
എന്ത് ചെയ്തു?
നമ്മൾ പറയും നിസ്കരിച്ചു, നിസ്കാരം നമ്മക്കാ ഗുണം.
നമ്മൾ പറയും നിസ്കരിച്ചു, നിസ്കാരം നമ്മക്കാ ഗുണം.
നോമ്പ് പിടിച്ചു, അത് നമ്മക്കാ.
നോമ്പ് പിടിച്ചു, നമ്മക്കാ.
നിസ്കാരം നാളെ നമുക്ക് ഐഡന്റിറ്റിയാണ്, തിരിച്ചറിയൽ കാർഡ്.
നിസ്കാരം നാളെ നമുക്ക് ഐഡന്റിറ്റിയാണ്, തിരിച്ചറിയൽ കാർഡ്.
നിസ്കാരം ഉള്ളവന് ഇത് കാണിച്ചിട്ട് ആ കറിക്കോ സ്വർഗത്തിൽ നിസ്കാരമുണ്ട്, അത് നമ്മുടെ ഐഡന്റിറ്റിയാ, ബുർഹാൻ.
നിസ്കാരം ഉള്ളവന് ഇത് കാണിച്ചിട്ട് ആ നിസ്കാരമുണ്ട്, നമ്മുടെ ഐഡന്റിറ്റിയാണ്, ബുർഹാൻ.
നോമ്പ് പരിചയമാണ്, മതിൽക്കെട്ട് നരകത്തിൽ നിന്ന്.
നോമ്പ് പരിചയമാണ്, മതിൽക്കെട്ട് നരകത്തിൽ നിന്ന്.
അള്ളാഹുവിനെ എപ്പോഴും ഓർത്തത്, ചുണ്ടുകൊണ്ട് ദിക്ർ ചൊല്ലിയത്, അത് നാളെ നമുക്ക് സിറാത്തിലുള്ള പ്രകാശമാണ്.
അള്ളാഹുവിനെ എപ്പോഴും ഓർത്തത്, ചുണ്ടുകൊണ്ട് ചൊല്ലിയത്, അത് നാളെ നമുക്ക് സിറാത്തിലുള്ള പ്രകാശമാണ്.
ദിക്ർ ചെല്ലാത്ത, ദിക്റില്ലാത്ത ഒരാൾ ഇരുട്ടത്ത് നടന്നു പോകേണ്ടി വരും.
ദിക്ർ ചെല്ലാത്ത, ദിക്റില്ലാത്ത ഒരാൾ ഇരുട്ടത്ത് നടന്നു പോകേണ്ടി വരും.
പ്രകാശം എവിടം വരെ ദിക്ർ ചൊല്ലി, എത്ര ദിക്ർ ചൊല്ലി അത്രയും വെട്ടം കാണും, പിന്നെ ഇരുളാവും.
പ്രകാശം എവിടം വരെ ദിക്ർ ചൊല്ലി, എത്ര ദിക്ർ ചൊല്ലി അത്രയും വെട്ടം കാണും, പിന്നെ ഇരുളാവും.
ഇതൊക്കെ നമുക്ക് നാളെ അനുകൂലമാണ്.
ഇതൊക്കെ നമുക്ക് അനുകൂലമാണ്.
പക്ഷെ അള്ള ചോദിക്കുന്നു, നിങ്ങൾ എനിക്ക് വേണ്ടി എന്ത് ചെയ്തു?
പക്ഷെ അള്ള ചോദിക്കുന്നു, നിങ്ങൾ എനിക്ക് വേണ്ടി എന്ത് ചെയ്തു?
എന്താ നമ്മൾ ചെയ്തത്?
എന്താ നമ്മൾ ചെയ്തത്?
മൂസാ നബി അവസാനം പറഞ്ഞു, അള്ളാഹുവേ, എന്താണ് നിനക്ക് വേണ്ടിയിട്ടുള്ള അമല്, എന്താണ് എനിക്കൊന്ന് പറഞ്ഞു താ.
മൂസാ നബി അവസാനം പറഞ്ഞു, അള്ളാഹുവേ, എന്താണ് നിനക്ക് വേണ്ടിയിട്ടുള്ള അമൽ, എന്താണ് പറഞ്ഞതാ.
അള്ളാഹു പറഞ്ഞു, ഹൽ വാലൈതുലി വലിയ ഹൽ വാലൈതലി വലിയ ഔ ആദൈതലി അദുവ.
അള്ളാഹു പറഞ്ഞു, ഹൽ വാലൈതുലി വലിയ ഹൽ വാലൈതുലി വലിയ ഔ ആദൈതുലി അദുവ.
അതാണ് ഞാൻ ഇഷ്ടപ്പെട്ടവരെയൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടും, ഞാൻ വെറുത്തവരെ നിങ്ങളും വെറുക്കും.
ഞാൻ ഇഷ്ടപ്പെട്ടവരെയൊക്കെ ഞാൻ വെറുത്തവരെ നിങ്ങളും വെറുക്കും.
ഇതാണ് അള്ളാഹ്ക്ക് വേണ്ടിയുള്ള ഇബാദത്ത്.
ഇതാണ് അള്ളാഹ്ക്ക് വേണ്ടിയുള്ള.
ഗൗസുൽ ആലമിനെ അള്ളാഹ് ഇഷ്ടപ്പെട്ടു,
ഗൗസുൽ ആലമിനെ അള്ളാഹ് ഇഷ്ടപ്പെട്ടു,
നമ്മൾ എന്ത് ചെയ്യണം?
നമ്മൾ എന്ത് ചെയ്യണം?
ഇഷ്ടപ്പെടണം.
ഇഷ്ടപ്പെടണം.
വെറുത്തവർ നമ്മൾ അകറ്റി നിർത്തുക തന്നെ വേണം, അതിൽ ഒരു സംശയവുമില്ല.
വെറുത്തവർ നമ്മൾ അകറ്റി നിർത്തുക തന്നെ വേണം, ഒരു സംശയവുമില്ല.
അതുകൊണ്ട് ഗൗസുൽ ആലമിന്റെ പേരിലുള്ള പരിപാടിയാണെങ്കിലും അഹമ്മദുൽ കബീർ റിഫായി തങ്ങളുടെ പേരിലുള്ള പരിപാടിയാണെങ്കിലും ഇതെല്ലാം അള്ളാഹു ഇഷ്ടപ്പെടുന്ന വലിയ പ്രവർത്തനങ്ങളാണ്, നല്ല പ്രവർത്തനങ്ങളാണ്, നാളെ നമുക്ക് ഉപകരിക്കുന്ന കാര്യങ്ങളാണ്.
അതുകൊണ്ട് ഗൗസുൽ ആലമിന്റെ പേരിലുള്ള പരിപാടിയാണെങ്കിലും അഹമ്മദുൽ കബീർ റിഫായി തങ്ങളുടെ പേരിലുള്ള പരിപാടിയാണെങ്കിലും ഇതെല്ലാം അള്ളാഹു ഇഷ്ടപ്പെടുന്ന വലിയ പ്രവർത്തനങ്ങളാണ്, നല്ല പ്രവർത്തനങ്ങളാണ്, നാളെ നമുക്ക് ഉപകരിക്കുന്ന കാര്യങ്ങളാണ്.
അത് നമ്മുടെ ജീവിതത്തിൽ ഫലപ്രദമാക്കിയെടുത്ത് നല്ല നാളേക്ക് വേണ്ടി കരുതലോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അത് നമ്മുടെ ജീവിതത്തിൽ ഫലപ്രദമാക്കിയെടുത്ത് നല്ല നാളേക്ക് വേണ്ടി കരുതലോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി.